Hi friends, welcome back to Ewa Fashion. Ewa ഫാഷന്റെ അടുത്തൊരു അടിപൊളി കളക്ഷനിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ജസ്റ്റ് ഒന്ന് അമർത്തുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മളിന്ന് വന്നിട്ട് നല്ലൊരു അടിപൊളി പാർട്ടി വെയർ ചുരിദാറുണ്ട്, മോഡസ്റ്റ് വെയർ ഉണ്ട്, എല്ലാ അടിപൊളി ഐറ്റംസ് ആണ്. ആരും വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുള്ളായിട്ട് കാണുക. അപ്പോൾ എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ, ഇഷ്ടപ്പെട്ട ഐറ്റം സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെന്റ് സ്വീകരിക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. നമ്മളെ ഷോപ്പ് വരുന്നത് കൊപ്പം വളാഞ്ചേരി കൈപ്പുറം സെന്ററിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ആദ്യമായിട്ട് കാണിക്കാൻ പോകുന്നത് നല്ല Burberry model heavy party wear ചുരിദാറാണ്. ഒരുപാട് പേരെ കുറച്ച് വർക്കുള്ള പാർട്ടി വെയർ ചുരിദാറൊക്കെ കാണിക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ ഫുൾ വർക്ക് വരുന്ന നല്ല സൂപ്പർ ബർബറി മോഡലിൽ വരുന്ന നല്ല അടിപൊളി പാർട്ടി വെയർ ചുരിദാറാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. നല്ലൊരു ഗ്ലേസിങ് ക്ലോത്താണ് വരുന്നത്. സൂപ്പർ വർക്കും കാര്യങ്ങളും വരുന്നത്. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി വർക്കും ഷോളിന് വരെ അടിപൊളിയായിട്ട് വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പൊ നല്ല യോക്ക് പോർഷനിലൊക്കെ നല്ല സൂപ്പറായിട്ട് വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. XL XXL size ആയിട്ട് വരുന്നത്. 45 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. 42 44 ഇഞ്ച് വിടുത്ത് വരുന്നത്. കൈയിന്റെ സ്ലീവ് ഒരു 70 ഇഞ്ചോളം കൈയിന്റെ സ്ലീവും കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് അതിന്റെ കളർ വരുന്ന ഒരു വൈൻ കളറിൽ വരുന്ന സൂപ്പർ കളർ കിട്ടും. നല്ല അടിപൊളി കളറും നല്ല അടിപൊളി മെറ്റീരിയലൊക്കെ വരുന്ന നല്ല അടിപൊളി ഐറ്റം. ഒന്നും പറയാനില്ല, സൂപ്പർ ഐറ്റം. അതിന്റെ യോക്ക് പോർഷനിലുള്ള വർക്കും കാര്യങ്ങളൊക്കെ നോക്കിയേ, നല്ല ഫുള്ള് വർക്കും കാര്യങ്ങളായിട്ട് വന്ന സൂപ്പർ ഐറ്റാണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ഒരു മൊത്തം വർക്കാണ് വരുന്നത് കേട്ടോ. നല്ല ഹെവി പാർട്ടി വെയർ ചുരിദാറാണ്. അത്യാവശ്യം റേറ്റും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ എൻഡ് പോർഷനിലും അത് കണ്ട നല്ല അടിപൊളി വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. മെറ്റീരിയൽ വരുന്നത് ബർബറി മെറ്റീരിയൽ വരുന്നിട്ടാ. പുള്ളി നല്ല ക്രേപ്പിന് ലൈനും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതേമാതിരി ഒരു ഗ്ലേസിംഗ് ആണ് വരുന്നത്, ഒരു ഷൈനിങ് മെറ്റീരിയൽ പോലെയാണ് വരുന്നത്. നല്ല സൂപ്പർ സാധനമാണ് വരുന്നത്. കൈയിന്റെ എൻഡ് ഭാഗത്തും ആ വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കാണാൻ നല്ല ഭംഗിയുള്ള അടിപൊളി പാർട്ടി വെയർ ചുരിദാറാണ് കേട്ടോ. പാൻറ് വരുന്നത് ഫുൾ അലാസ്റ്റിക്കിലാണ് പാൻറ് വരുന്നത്. പാൻറ് 38 ഇഞ്ചാണ് പാൻറിന്റെ ലെങ്ത്തും കാര്യങ്ങളും വരുന്നത് കേട്ടോ. ഒരു നേരോ ഫിറ്റിലാണ് പാൻറ് കിടക്കുക. നല്ലൊരു അടിപൊളി ലൈറ്റ്. നല്ല പാൻറിന്റെ എൻഡ് ഭാഗത്തും ചെറിയൊരു ത്രെഡ് വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കല്യാണത്തിനൊക്കെ അടിച്ചു പൊളിച്ചിടാൻ പറ്റിയ നല്ലൊരു അടിപൊളി പാർട്ടി വെയർ ചുരിദാറാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു ഗോൾഡ് കളർ കേട്ടോ, സൂപ്പർ കളർ. ഗോൾഡ് കളർ ഇല്ലേ, നമ്മൾ സ്വർണത്തിന്റെ കളറിൽ വരുന്ന അടിപൊളി കളേഴ്സ്. എല്ലാ കളേഴ്സും ഇല്ലേ, നല്ല അടിപൊളി കളേഴ്സാണ് വരുന്നത്. ഷോളിനൊക്കെ ഫുൾ വർക്കിലേ വരുന്നുണ്ട്. ഷോളിന്റെ ആ കര മൊത്തം ആ മൊത്തത്തിൽ വർക്കിൽ വരുന്ന സൂപ്പർ കളറും അടിപൊളി പാറ്റേണുമാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്നത് ഒരു ആഷ് കളറാണ് വരുന്നത്. അടുത്ത കളർ ആഷ് കളറാണ് വരുന്നത് കേട്ടോ. ഒരു ഗ്ലേസിങ്ങിലാണ് സാധനം വരുന്നത്. നമ്മളൊരു മൾട്ടി ഷെയ്ഡ് ആയിട്ട് തോന്നൂലേ, അങ്ങനത്തെ ഒരു കളറാണ് വരുന്നത്. നല്ലൊരു അടിപൊളി കളറാണ്. എല്ലാ കളേഴ്സും അടിപൊളി കളേഴ്സാണ്. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി കളേഴ്സാണ് വരുന്നത് കേട്ടോ. അത്യാവശ്യം റേറ്റും കാര്യങ്ങളും വരുന്നത് അതേമാതിരി തന്നെ നല്ല ഹെവി ക്വാളിറ്റിയുള്ള അടിപൊളി ഐറ്റാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് ഒരു വെറും 2023 റേറ്റ് വരുന്നത് കേട്ടോ. ഒരു അടുത്ത നമ്മളിതാ ബഡ്ജറ്റ് റേറ്റിൽ ഓർഗൻസിയിൽ വരുന്ന നല്ലൊരു അടിപൊളി ഐറ്റാണ് വരുന്നത് കേട്ടോ. XL XXL സൈസാണ് വരുന്നത്. ഈ യോക്ക് പോർഷനിലുള്ള ഒരു നല്ല ബുട്ടീസ് വർക്കുകളും നല്ല സീക്വൻസ് വർക്കും ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഐറ്റാണ്. കാണാൻ നല്ല ഭംഗിയുള്ള അടിപൊളി ഐറ്റാണ് കേട്ടോ. കൈയിന്റെ എൻഡ് ഭാഗത്ത് വർക്കും കാര്യങ്ങളൊന്നുമില്ല, കൈ ഫ്രീ ആയിട്ട് നടക്കുന്നത്. സൈസ് വരുന്നത് 44 XL XXL സൈസാണ് വരുന്നത്. 44 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്, 45 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. മെറ്റീരിയലിന് വരുന്ന ഉള്ളി ലൈനിങ് കൊടുത്തിട്ടുള്ള നല്ല ക്രേപ്പിന് ലൈനിങ് കൊടുത്തിട്ടുള്ള ഫുൾ എലാസ്റ്റിക്കിൽ 38 ഇഞ്ചാണ് പാൻറ്റിന്റെ ലെങ്ത്തും കാര്യങ്ങളും വരുന്നത്. ഷോള് സൂപ്പർ ഓർഗൻസിയിൽ വരുന്ന അടിപൊളി ഷോളാണ് കേട്ടോ വരുന്നത്. ഷോളിന്റെ സെന്ററിലൊക്കെ വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ ഒരു ഗോൾഡ് കളറിലാണ് വരുന്നത് കേട്ടോ. നല്ലൊരു യെല്ലോ ഷെയ്ഡിലാണ് നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല കളേഴ്സും നല്ല ഈ യോക്ക് പോർഷനിൽ ഒരു വി ഷേപ്പിലാണ് യോക്ക് പോർഷന്റെ കട്ടിങ് കാര്യങ്ങളും കൊടുത്തുള്ളത് കേട്ടോ. അപ്പോൾ കാണാൻ നല്ല രസമുണ്ട്. നല്ലൊരു അടിപൊളി കളേഴ്സിൽ വരുന്ന അടിപൊളി ഐറ്റം, നല്ല സൂപ്പർ കളറും നല്ല അടിപൊളി ഐറ്റമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് കളർ ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല രസമുള്ള കളേഴ്സാണ്. ആർക്ക് പെട്ടെന്ന് സോൾഡ് ആവും തോന്നുന്നു. നല്ല ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ, പെട്ടെന്ന് സോൾഡ് ആവും. അപ്പോൾ വേണ്ടൊരു വേഗം കൂടുതലൊന്നും ആലോചിച്ച് നിൽക്കാതെ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് സ്വന്തമാക്കാം കേട്ടോ. നല്ല അടിപൊളി ഷോളും അതൊക്കെ മാച്ച് ആയിട്ടുള്ള ടോപ്പും കൂടിയാണ് വന്നിട്ടുള്ളത്. വെറും 1398 പ്ലസ് ഷിപ്പാണ് വരുന്നത് കേട്ടോ. വേണ്ട ഒരു വേഗം ഓർഡർ ചെയ്തോളി. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നെക്സ്റ്റ് നല്ലൊരു മോഡസ്റ്റ് വെയറാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. സൈസ് വരുന്നത് ലാർജ് XL സൈസാണ് വരുന്നത് കേട്ടോ. അപ്പോൾ വിഡ്ത്ത് വരുന്നത് 40 to 40 സൈസാണ് വിഡ്ത്ത് വരുന്നത്. 54 ഇഞ്ച് 55 ഇഞ്ച് ലെങ്ത്തും കാര്യങ്ങൾ വരുന്നത്. നല്ലൊരു അടിപൊളി മോഡസ്റ്റ് വെയർ കേട്ടോ. ഈ ഇന്നർ അറ്റാച്ച്ഡ് അല്ല, സെപ്പറേറ്റ് ആണ്. ഇതിന് കളർ ചേഞ്ച് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഇന്നറിന്റെ കാര്യം മനസ്സിലാവും. നല്ലൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് വരുന്നത്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം കേട്ടോ. നല്ല സൂപ്പർ സാധനം. കൈയൊക്കെ അത്യാവശ്യം സ്ലീവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് അറ്റാച്ച്ഡ് അല്ല, സെപ്പറേറ്റ് ഒരു ഹാഫ് കൈ കൊടുത്തിട്ട് പിന്നെ ഒരു ഇന്നറും കാര്യങ്ങളും ഉള്ളി ഇടാനുള്ളത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി ഐറ്റം. ഇതിന്റെ കളർ ചേഞ്ച് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. നെക്സ്റ്റ് കളർ വരുന്നത് ഒരു ചിക്കു ഷെയ്ഡിലാണ് വരുന്നത്. ഇതാണ് ഐറ്റം വരുന്നത്. നല്ല കൈ കൊടുത്തിട്ടുള്ളത് നല്ലൊരു ഹാഫ് കൈയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ഉള്ളിലൊരു ലൈന്, സോറി, ഇതിന്റെ ഉള്ളിലൊരു ടീഷർട്ട് വരുന്നുണ്ട്. എല്ലാവരും ബ്ലാക്ക് ഷെയ്ഡ് ടീഷർട്ടാണ് വരുന്നത് കേട്ടോ. അതിന്റെ ഉള്ളിലൊരു ടീഷർട്ട് വരുന്നുണ്ട്. XL large സൈസാണ് വരുന്നത് കേട്ടോ. പിന്നെ XXL ഒരു ഉപയോഗിക്കാൻ കുറച്ച് സ്ട്രെച്ചബിൾ ആണ് ഇത് കേട്ടോ. അപ്പോൾ മാക്സിമം XL large ഉള്ളവർ ഉപയോഗിച്ചാൽ മതി കേട്ടോ. ഓവറായിട്ട് ഇനി കൊണ്ട് ടൈറ്റ് ആണെന്ന് പറയണ്ട. അപ്പോൾ XL large ഉള്ളവർക്ക് മാത്രം പറ്റിയ നല്ലൊരു അടിപൊളി ഒരു മോഡസ്റ്റ് വെയർ കേട്ടോ വരുന്നത്. നല്ല സൂപ്പർ കളറും നല്ലൊരു അടിപൊളി ഐറ്റമാണ്. നെക്സ്റ്റ് കളർ വരുന്നത് ഒരു ബ്രൗൺ ഷെയ്ഡ് കളറിലാണ് വരുന്നത്. ഇതിനും ഇന്നർ ഞാൻ പിന്നെ അതിന്റെ ഇന്നർ എല്ലാത്തിനും ബ്ലാക്ക് ആണ് അപ്പോൾ വരുന്നത്. ഇന്നർ എല്ലാം ബ്ലാക്ക് ആണ് വരുന്നത്. അതിന്റെ അടുത്ത കളർ വരുന്നൊരു ആഷ് കളർ കേട്ടോ. ബ്ലാക്ക് ഇന്നറും വരും, ഉള്ളിൽ ബ്ലാക്ക് ഇന്നർ ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ സൂപ്പർ മോഡസ്റ്റ് വെയറാണ് വരുന്നത്. റേറ്റ് 1193 പ്ലസ് ഷിപ്പാണ് വരുന്നത്. വേണ്ട ഒരു വേഗം ഓർഡർ ചെയ്തോളി. നല്ല ഹെവി ക്വാളിറ്റിയിലാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഒരു ഐറ്റമാണ് വരുന്നത്.